ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശു ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത്. 850 രൂപയുടെ ഐറ്റമാണ്. 759 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. 4 കളേഴ്സാണുള്ളത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നത്. 2.5 മീറ്റർ ടോപ്പ്, 2 മീറ്റർ ബോർഡ്, 2.25 ഷോൾ. നല്ല അഭിപ്രായം വന്നിട്ടുള്ള ഐറ്റമാണ്. 850-ൻ്റെ 759 ഫ്രീ ഷിപ്പിങ്ങിന് കൊണ്ടുവന്നിരിക്കുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിന് മുന്നായിട്ട് നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ഐറ്റംസ് ഒക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഓർഡർ ചെയ്യുന്ന കാര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന കളർ അല്ലെങ്കിൽ ഐറ്റം ഏതാണോ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന 9744331045 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം കാണിച്ചത് കോട്ടൺ ആണ്. രണ്ടാമത് കാണിച്ചിരിക്കുന്നത് ആ ഒരു പട്ടിൻ്റെ ഷാൾ വന്നിട്ടുള്ളത് ബനാറസ് സിൽക്കാണ്. അത് കട്ടാൻ സിൽക്കാണ് കേട്ടോ. നെക്സ്റ്റ് ഈ കാണിക്കുന്നത് ബനാറസിൻ്റെ സിൽക്കാണ് വന്നിരിക്കുന്നത്. ഇപ്പം മെറ്റീരിയൽ ടോപ്പും ബോട്ടവും പ്ലെയിൻ ആണ് സിൽക്ക് വന്നിരിക്കുന്നത്. ഷോളിലാണ് ഈ വർക്ക് വന്നിട്ടുള്ളത് ഈ ഐറ്റം കേട്ടോ. 999 ഫ്രീ ഷിപ്പിംഗ് ആണ്. നമ്മൾ ഈ ബനാറസിൻ്റെ തന്നെ മുന്നേ ഒരു 1399-ൻ്റെ ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു ഐറ്റം 1299 നമ്മൾ വാട്സപ്പിൽ ഓഫർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും വേണമെങ്കിൽ അത് കോൺടാക്ട് ചെയ്താൽ അത് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഐറ്റം വന്നിരിക്കുന്നത് മൾട്ടി കളർ ത്രെഡ് വർക്ക് വന്നിട്ടുള്ള ഐറ്റമാണ്. ചെസ്റ്റ് ഭാഗത്ത് shawl full multi colour floral വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അത് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഷോള് ഡിജിറ്റൽ പ്രിൻ്റാണ് കേട്ടോ. നെക്സ്റ്റും അതുപോലെ തന്നെ കോട്ട സിൽക്കിൽ വന്നിട്ടുള്ളൊരു ഐറ്റമാണ്. മൾട്ടി കളർ ത്രെഡ് വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല എന്താണ് പറയുന്നത്, ഒട്ടും ഹെവിയും അല്ല, എന്നാൽ നല്ല സിമ്പിളായിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഓഫീസിലാണെങ്കിലും അതുപോലെ നല്ലൊരു ഫംഗ്ഷന് പോകുമ്പോഴാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണരുത് കേട്ടോ, മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. മാക്സിമം നിങ്ങൾ കോൾ ചെയ്യാതിരിക്കുക കേട്ടോ. കാരണം നല്ല തിരക്കുള്ള ടൈമിൽ കോൾ ചെയ്താൽ ആർക്കും റിപ്ലൈ ചെയ്യാനായിട്ട് പറ്റിയെന്ന് വരത്തില്ല. ഇത് ഫുള്ള് ഗ്ലാസ് വർക്ക് വന്നിട്ടുള്ളത് നമുക്ക് ഹെവി ആയിട്ട് എന്ന് വെച്ചാൽ നല്ല രീതിയിൽ മൂവ്മെൻറ്റ് ഉണ്ടായിരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. അത് നമ്മളിപ്പോൾ ഓഫർ റേറ്റിനാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഷോൾ ഫുള്ള് മിറർ വർക്ക് വന്നിട്ടുള്ള എന്താണ് ഷിഫ്ലി വർക്ക് വന്നിട്ടുള്ള ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. അതിൻ്റെ നെക്ക് ഭാഗത്ത് വർക്കുള്ളതും അതുപോലെ തന്നെ വർക്ക് ഇല്ലാത്തത്, അതിൻ്റെ കൂടെ പാകിസ്ഥാനി ദുപ്പട്ട, വർക്കുള്ള ടോപ്പ്, നെക്ക് ഭാഗത്ത് വർക്കുള്ള ടോപ്പ് വിത്ത് പാകിസ്ഥാനി ദുപ്പട്ട. അങ്ങനെ നമ്മൾ 3 ഐറ്റം ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മൂന്നിൻ്റെയും റേറ്റ് 999 ആണ് കേട്ടോ. മൂന്ന് വർക്കും 999 ആണ്. അപ്പം നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമാവുന്നത് കളറ് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഓർഡർ ചെയ്തോളാം. നമുക്ക് ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്, അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഇവിടുന്ന് പാഴ്സൽ അയക്കുന്നത്. 3 ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് ട്രാക്കിംഗ് നമ്പർ അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് എനി ടൈം മെസ്സേജ് അയക്കാവുന്നതാണ്. ഫാസ്റ്റായിട്ട് നമ്മൾ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമ്മൾ പേയ്മെൻറ്റ് മോഡ് പറയുമ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ പേര്, address, pincode, phone number അയച്ചു തരുകയാണ് വേണ്ടുന്നത്.
അത് കഴിഞ്ഞാൽ ഞങ്ങൾ 3 ഡേയ്സിനുള്ളിൽ ട്രാക്കിംഗ് നമ്പർ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് 7 to 10 ഡേയ്സിലായിരിക്കും ഇത് ഡെലിവറി ആവുന്നത്. അതിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതിലേതെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ പരിഹരിച്ച് തരുന്നതായിരിക്കും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് സിൽക്ക് മെറ്റീരിയലാണ്. എന്താണ് ജോർജറ്റ് ക്രഷ്ഡ് ആയിട്ട് വന്നിട്ടുള്ള ആ ഒരു ടൈപ്പ് എന്താണ് ഷിമ്മർ ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് മെറ്റീരിയലാണത്. ഈ ഒരു മെറ്റീരിയൽ ക്രഷ് സിൽക്കാണ് കേട്ടോ മെറ്റീരിയൽ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് വെച്ച് നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. എല്ലാം തന്നെ മാക്സിമം XXL വരെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ വേണ്ടതെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളാം കേട്ടോ. Thank you.